കുറച്ച് കഴിച്ചു.
എനിക്കിപ്പോ വേണ്ടടാ.
പണ്ടത്തെ ഓർമ്മ. വേണ്ട, അങ്ങോട്ട് നോക്കാം.
ഉപ്പും വെളിച്ചെണ്ണ കൂടി കഴിച്ചിട്ട് വെള്ളാട്ടോ ഞാൻ തരുമോ?
ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവുള്ളൂ. മുച്ചേ, വിശക്കണ, ചോറെടുക്ക്.
ആ, വിശക്കണ്. എന്താ കറിക്കൊന്നും മേടിച്ചില്ലേ?
കറിയൊന്നും ഇവിടുന്ന് മേടിച്ചില്ലേ?
ഞാനൊന്നും മേടിച്ചില്ല, ഇവിടെ ഒന്നും വന്നില്ല.
കറിയില്ലേ അപ്പാ?
ആ, കറിക്കൊന്നുമില്ല. കൊഴുവ വന്നത് നീ കൂട്ടൂല.
എന്ത് ചെയ്യപ്പാ?
എന്ത് ചെയ്യും ഇപ്പൊ? തൽക്കാലം ഒരു വിശപ്പിന് പച്ചമുളകും ഉപ്പും വെളിച്ചെണ്ണ ഇട്ട് തിന്നു. എന്നിട്ട് പോയി മേടിച്ചു.
ചോറെടുത്തോ അമ്മച്ചി.
ആ. മീൻ വന്നപ്പോൾ ചെന്നതേ കൊഴുവായിരുന്നു. കൊഴുവ വറുത്താലും കറി വെച്ചാലും കൂട്ടൂല.
മതി മതി. റേഷൻ അരിയാണോ?
പോക്കട്ടെ, റേഷൻ അരി, റേഷൻ അരി നീ എനിക്കറിയാലോ. ഉപ്പ് അവ ചെറിയ ഭരണിക്കകത്തുണ്ട്.
ഇപ്പൊ എവിടെ ഇരിക്കണ?
മേശപ്പുറത്ത് ഭരണിക്കകത്ത്. ഞാൻ പച്ചവെള്ളം ഒന്ന് കഴുകിയെടുക്കട്ടോ. തൽക്കാലം ഇത് കൂടി തിന്ന്.
ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആ, വെളിച്ചെണ്ണ ഒഴിച്ചോ.
വേണ്ട, എന്നിട്ട് ഉപ്പെടുത്തിട്ടാ.
ഉപ്പ് ചെറിയ ഭരണിക്കകത്തുണ്ട്. ഉപ്പ് പറ്റില്ല.
ഉപ്പിട്ടിട്ടുണ്ട്. വേറെ എന്താ ഉള്ള? മുളക് പൊടി എന്താ അമ്മച്ചി?
മുളക് പൊടി ആയിരിക്കണ വേണ്ട.
ആ, മുളക് പൊടി ഇങ്ങ് എടുത്ത്. പച്ചമുളക്, ഇത് മുളക് പൊടി ഇട്. പൊടിക്ക്. കുറച്ചിട്ടാ മതി.
തുള്ളിയിട്ടാ മതിയല്ലേ? അത്ര മതി.
പണ്ടത്തെ സ്കൂളിൽ പോയിട്ട് വന്ന് വരുമ്പോൾ കറിയില്ലാത്തപ്പോൾ തിന്നണ പരിപാടി എന്റേത്.
ആ, അതിടക്ക് വറക്കണ്ടേ?
നല്ല ചൂട് ചോറും ഇത്തിരി വെളിച്ചെണ്ണയും ഇത്തിരി ഉപ്പും ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട്.
നിറനെയ്യ് ഇടണ? നിറനെയ്യ് വേണ്ട.
വെളിച്ചെണ്ണയുടെ ആ മണവും ഇത്തിരി എരിവിന് വേണ്ടി.
പണ്ടത്തെ വെളിച്ചെണ്ണ നിന്നെ കൂട്ടില്ലാത്ത വെളിച്ചെണ്ണയാണ്. പണ്ടത്തെ വെളിച്ചെണ്ണയൊക്കെ കൂട്ടില്ല.
ഇത് പിന്നെ കുറച്ച് കഴിച്ചു.
എനിക്കിപ്പോ വേണ്ടടാ.
പണ്ടത്തെ ഓർമ്മ. വേണ്ട, അങ്ങോട്ട് നോക്കാം.
ഉപ്പും വെളിച്ചെണ്ണ കൂടി കഴിച്ചിട്ട് വെള്ളാട്ടോ ഞാൻ തരുമോ?
ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ ചോറ് കഴിച്ചിട്ട് എന്ത് കറി മേടിക്കണം അമ്മച്ചി? എന്ത് കറി മേടിക്കണം?
എനിക്കിഷ്ടായില്ലേ? അപ്പൊ അതാകുമ്പോ കഴമ്പുണ്ടാവും.
ഇപ്പൊ രാത്രി അയില കിട്ടണത് പോയി അയില മേടിക്കും ഞാൻ. വിശപ്പിനൊന്ന് കഴിച്ചിട്ട് പോയിക്കോട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.